അല്ല, ഇതെങ്ങനെ സംഭവിച്ചത്?
ഇക്കറിയില്ലാന്നല്ലേ ഇപ്പൊ എന്നോട് ഒരു പ്രാവശ്യം പറഞ്ഞേ.
അതെ, അല്ല, എന്നാലും നമ്മക്കിപ്പോ ഒരു ടാബ് തന്നല്ലേ, അതും കണ്ണൂർ ഷെരീഫ് തന്നല്ലേ.
ആ.
അപ്പൊ ഈ ടാബ് ഇങ്ങനെ ഇരുന്നിട്ട് ഇത് എങ്ങനെ ആയതാണ് ഇപ്പൊ ഐശുവിനോട് ചോദിക്കണത്.
ഇക്കറിയില്ലേ? നിങ്ങൾ പൊട്ടി നിക്കറിയില്ല.
അല്ലേ?
ഇക്കറിയില്ല.
ഐശു കേടത്തല്ല, സത്യം.
സത്യം.
അതെങ്ങനെ ആയത്?
ഇക്കറിയില്ല. ഞാനത് ഒരു ദിവസം പോലും ഇതിനകത്ത് എടുത്തിട്ടില്ല.
ഇല്ലേ? അപ്പൊ എന്താ മോളെ പറ്റിയത്? ഏ ഏ ഇതിപ്പോ അല്ല, ഇങ്ങോട്ട് വന്നാ ഇതൊന്ന് നോക്കിയത്, ഇത് ഒരു ഭാഗം തടിച്ചുക്കണോ? ആപ്പിളിന്റെ ടാബ് ഇത് വെറുതെ ഇരുന്നിട്ട് ഇങ്ങോട്ട് അയക്കാം.
ഇക്കറിയില്ലേ ഇതിങ്ങനെ ആയിന്ന്.
ഐശുവിന് പിന്നെ ഇപ്പൊ അന്നും പറയാത്തൊരു ഇപ്പ കൊണ്ട് വേറെ പ്രശ്നമില്ല അല്ലെ? എന്താ മട എന്താ പറഞ്ഞു?
ഇക്കറിയില്ല.
മട എന്താ പറഞ്ഞു?
ഇക്കറിയില്ലെന്ന്.
അല്ല, മട എന്താ പറഞ്ഞു ഇപ്പ?
എന്തേ എനിക്ക് ഈ ടാബിനോടൊന്നും അറിയില്ല.
അല്ല, ഇപ്പത് കണ്ടാൽ എന്ത് പറയുന്ന പറഞ്ഞു?
ഒന്നുമില്ല, ഒന്നും.
ഒന്നും പറയില്ല. അങ്ങനത്തെ ഒരു പണം കിട്ടിയോണ്ട് പ്രശ്നമില്ല. ഇപ്പൊ ഒന്നും പറയുന്നില്ല കേട്ടോ. പാട്ടി ടെൻഷൻ അടിക്കൊന്നും വേണ്ട. പക്ഷെ എന്നാലും ഇത് എങ്ങനെ പറ്റിയത്?
അതൊക്കെ മനസ്സിലാവണില്ല. അതൊക്കെ അറിയില്ല.
അറിയില്ല. ഐശുവിനെ അറിയില്ല. ഐശുവിന്റെ കയ്യിൽ നിന്ന് ഇത് താഴത്തേക്ക് വീണോ?
ഇല്ല, ഇല്ല.
ഇല്ലേ?
ഇതെന്താ, ഇതെന്താണ് ഇന്റർവ്യൂ? എന്നോടെല്ലാവരും ചോദിച്ചറിയാനോ?
ഇന്റർവ്യൂ അല്ല, പക്ഷെ ഇത് എന്താ സംഭവിച്ചെന്ന് അറിയണ്ടേ?
ഇക്കറിയില്ല ഇതെന്താ സംഭവിച്ചെന്ന്.
അല്ല, ഐശു ഇങ്ങനെ കളിക്കുമ്പോ, ഐശു ഇങ്ങനെ ഇരുന്ന് കളിക്കാണ്. ഈ കളിക്കുമ്പോ ഇത് ഇവിടെ എന്താണ് വീണല്ലേ?
ഇല്ല, ഞാൻ ഒരു കളിച്ചിട്ടന്നല്ല.
ഇല്ലേ? കണ്ടോ, വെറുതെ ഇരുന്നിട്ട് ഇത് വീർത്തുക്കണു. എന്താ സംഭവിച്ചു വെച്ചല്ല. പക്ഷെ ഐശു പറയണ്, ഐശുവിന് ഇതിനെ കുറിച്ച് ഒരറിവില്ല. ഐശു പിന്നെ ഈ കാര്യമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം ഐശുവിനെ അറിയില്ല. ഉറപ്പല്ലേ?
ഉറപ്പ്.
ഐശുവിനെ അറിയല്ല, ഐശു ഇത് കണ്ടിട്ടല്ല.
ഇല്ല,
എന്താ സംഭവിച്ചത്?
ഇക്കറിയില്ല എന്നല്ല ഇപ്പനോട് പറഞ്ഞു. ഫിദമോള് പഠിക്കുന്ന സ്ഥലത്തു നിന്നാണ് ഇത് കിട്ടി.
അതെ.
ആ,
ഇനിയിപ്പോ ഷെരീഫ് ഖാൻ എന്താ പറയാ?
ഇക്കറിയില്ല.
ഇത് മാപ്പിളപ്പാട്ടിന്റെ രാജകുമാരൻ കണ്ണൂർ ഷെരീഫിന്റെ ട്രാപ്പാണ് അല്ലേ? ഇതാരാ തന്നക്ക്?
ശരിക്കും മാമ.
ഷെരീഫ് മാമ തന്നാണ്. അതിന് കുഴപ്പമില്ല. ഇനിയിപ്പോ വീഡിയോ കണ്ടപ്പോ എന്താ പറയണോ? അത് സാരില്ല അല്ലേ? ഇപ്പൊ ഒന്നും പറയില്ല കേട്ടോ.
ഓ, ഇത് എവിടെ ഉണ്ട് കൊണ്ട്?
പക്ഷെ എന്താണെന്നറിയോ, അവള് നല്ല സൂക്ഷിക്കും. അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്ത കേട്ടോ. സൂക്ഷിക്കാതെ കിട്ടിയതൊക്കെ അങ്ങനെ കേടുത്തുന്ന ഒരാളാണെങ്കിൽ ഞാൻ നല്ല ചീത്ത പറയും. പക്ഷെ അവള് പരമാവധി സൂക്ഷിക്കും അല്ലേ?
ഇക്ക്
അവള് നല്ല ശ്രദ്ധിക്കണ ആളാ. അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തത്. നേരെ വെച്ച് ഒരു സാധനം കൊടുക്കുക, കട കണ്ടിട്ട് പൊട്ടിക്കുകയാണെങ്കിൽ ഞാൻ ചീത്ത പറയും. പക്ഷെ അങ്ങനെ ചെയ്യാത്ത ഒരാളാണ് ഐശു അല്ലെ? അപ്പൊ അതുകൊണ്ട് ഇപ്പ ചീത്ത അറിയില്ല.
ഇതറിയില്ല. ഇതിങ്ങനെ പൊട്ടി നിക്കറിയില്ല.
ആ, അങ്ങനെ സാറില്ല കേട്ടോ.